नंबूत्रीपाद गवर्नमेंट को सेव नहीं कर पाया कांग्रेस से, आप क्या खड़े हो रहे हो? कम्युनिस्ट है, कम्युनिस्ट है, बैठ जाओ। I am saying it myself. अरे नंबूत्रीपाद गवर्नमेंट को सेव नहीं कर पाया कांग्रेस से, आप क्या खड़े हो रहे हो? कम्युनिस्ट है, कम्युनिस्ट है, बैठ जाओ।
ജോൺ ബ്രിട്ടാസിൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളൊക്കെ നിത്യജീവിതത്തിൽ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്ന ചില പ്രയോഗങ്ങളുണ്ട്. നമ്മൾ കൂട്ടുകാരൊക്കെ കൂടി ചിലപ്പോൾ എന്തെങ്കിലും കാര്യ ഗൗരവമായിട്ടുള്ള കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഏതെങ്കിലും ഒരുത്തൻ അതിൻ്റെ ഇടയ്ക്ക് കിടന്നുകൊണ്ട് ചുമ്മാ കിടന്നുകൊണ്ട് ബളബള വെക്കും. അപ്പോൾ കുറച്ച് നേരമൊക്കെ നമ്മളിങ്ങനെ ക്ഷമിച്ചിരുന്നിട്ട് അവസാനം പറയും, ഡേയ് നീ അവിടെ മിണ്ടായിരിക്കും, നിനക്കതിനെ പറ്റി ഒന്നും അറിയില്ല, കുറച്ച് നേരം മിണ്ടായിരിക്കോ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് ഇതിപ്പോൾ രാജ്യസഭയിൽ നടന്ന സംഗതിയാണ്. Nirmala Sitharaman പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഈ ബ്രിട്ടാസും കൂട്ടരും കിടന്നുകൊണ്ട് ഒച്ച വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് അവസാനം സഹിയിട്ട്, ഏ കമ്മ്യൂണിസ്റ്റ് ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്കും, നിങ്ങളുടെ നമ്പൂതിരിപ്പാട്, അതായത് ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ സർക്കാരിനെ പിരിച്ചുവിട്ട ആളാണ് നെഹ്റു, ആ നെഹ്റുവിന് വേണ്ടിയിട്ടാണോ നിങ്ങളവിടെ കിടന്ന് ഇത്രയും ചലക്കുന്നത് എന്നാണ് അവർ ചോദിച്ചത്. പക്ഷേ ആ ശൈലി ഒന്ന് ഓർത്തു നോക്കിയേ. ഈ എസ് ഡി പി ഐ അല്ലെങ്കിൽ ലീഗ് എന്നൊക്കെ പറയുന്ന പോലെ അത്രയും തരം താഴ്ത്തി കളഞ്ഞ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഗതിനെ, അതായത് ഒരു ഒന്ന് രണ്ട് പതിറ്റാണ്ടിന് മുമ്പൊക്കെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ സംഭവമാണ്, ഇവർ ഇവരുടെ അഭിപ്രായം ഏത് കാര്യത്തിലും നമുക്ക് കേൾക്കണം എന്നൊരു ധാരണയായിരുന്നു ഇവിടെ മാധ്യമപ്രവർത്തകർക്കും മറ്റുമൊക്കെ ഉണ്ടായിരുന്നത്. കാരണം കാര്യം അവരങ്ങനെ ഒരു എക്കോ സിസ്റ്റം ഇവിടെ പടച്ചു വെച്ചിരുന്നു. അപ്പോൾ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ, രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ, ഇതിനെപ്പറ്റിയൊക്കെയുള്ള അഭിപ്രായങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരുടെ ദേശീയ നേതൃത്വങ്ങൾ, അത് സി പി ഐ ആവട്ടെ സി പി എം ആവട്ടെ, ഇവരുടെ ദേശീയ സെക്രട്ടറിമാരുടെയൊക്കെ ചോദിക്കുമായിരുന്നു. അതായത് പ്രകാശ് കാരാട്ടും അതുപോലുള്ള ആളുകളൊക്കെ ഇരുന്ന സമയത്ത്, സുർജിത്തൊക്കെ ഇരുന്ന സമയത്ത് എന്ത് കാര്യമുണ്ടെങ്കിലും മാധ്യമപ്രവർത്തകർ മൈക്കുമായിട്ട് ഇവരുടെ ചെന്നിട്ട് ഇവരുടെ അഭിപ്രായം ചോദിക്കുമായിരുന്നു, ഇവർ ഏത് സൈഡിൽ നിൽക്കുന്നു എന്നറിയാൻ വേണ്ടി ചോദിക്കുമായിരുന്നു. അപ്പോൾ ഇവരെന്തോ സംഭവമാണ് എന്നൊക്കെ ധരിച്ചു വെച്ചിരുന്നു ഒരു സമയത്ത്. പക്ഷെ ഇപ്പോൾ അവർ ഈ രാജ്യത്തൊരു മലരുമല്ല എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കിടന്നുകൊണ്ട് ഒച്ച വെച്ച ബ്രിട്ടാസിനോട് ഇത്രയും നിസാരമായിട്ട് വെറും തൃണവൽക്കരിച്ചുകൊണ്ട് Nirmala Sitharaman പറയുന്നത്, ഏ കമ്മ്യൂണിസ്റ്റ് അവിടെ ഇരിക്കുന്നു പറയുന്നത് എന്തൊരു അവസ്ഥയാണെന്ന് ഓർത്തു. ഇവിടെ ഒരു ചാനലിൻ്റെ തലപ്പത്തൊക്കെ ഇരുന്ന് അത്യാവശ്യം കുറച്ച് ഇംഗ്ലീഷൊക്കെ അറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രാജ്യസഭയിലേക്ക് പറഞ്ഞു വിട്ടത്. അവിടെ ചെന്നാലോ അവിടുത്തെ എന്താ ഇപ്പോഴത്തെ പുതിയ തലമുറ പറയുന്ന പോലെ സ്ഥിരമായിട്ടുള്ള ഹൂക്ക് വണ്ടിയാണ്. ഈ ഹൂക്ക് വണ്ടി എന്നല്ല അതിൻ്റെ ശരിക്കുള്ള അർത്ഥം, അത് ഞാൻ പറയുന്നില്ല, കാര്യം മനസ്സിലായി കാണുമല്ലോ. രാജ്യസഭയിൽ അംഗമായിരുന്ന, അതായത് സുരേഷ് ഗോപി രാജ്യസഭ അംഗമായിരിക്കുന്ന സമയത്ത് സുരേഷ് ഗോപിയുടെ സ്ഥിരം എന്താ നേരത്തെ പറഞ്ഞ പോലെ ഹൂക്ക് വണ്ടിയായിരുന്നു ഈ ബ്രിട്ടാസ്. ബ്രിട്ടാസ് എന്തെങ്കിലും ചോദ്യമായിട്ട് വരും, അതിനുള്ള മറുപടി അന്ന് സുരേഷ് ഗോപി കൊടുക്കും. അതൊക്കെ വൈറലാവുകയും ചെയ്യുമായിരുന്നു. സുരേഷ് ഗോപി ഇപ്പോൾ ലോകസഭയിലാണ്. പക്ഷേ രാജ്യസഭയിൽ ഇപ്പോഴും നിർമ്മലാ സീതാരാമനെ പോലെയുള്ളവരുണ്ട്. അവരാണ് നിരന്തരമായിട്ട് ഒരു സിനിമയിൽ പറയുന്ന പോലെ അവരുടെയൊക്കെ സ്ഥിരമായിട്ടുള്ള വേട്ടമൃഗമാണ് ഈ ബ്രിട്ടാസ് എന്ന് പറഞ്ഞ വ്യക്തി. എന്തെങ്കിലും അപ്രസക്തമായിട്ടുള്ള കാര്യവും പൊക്കിക്കൊണ്ട് വരും, നല്ല മറുപടി കിട്ടും, അതോടെ പുള്ളി മിണ്ടാതിരിക്കും. പുള്ളി പോയി മുട്ടുന്ന ആളുകളെയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് ബുദ്ധിയും ബോധവും ഒക്കെ ഉള്ളവർ ആ വഴി പോകത്തില്ല. അങ്ങനെയുള്ള ഏണിയാണ് ഇങ്ങേര് ചാടിക്കയറി പിടിക്കുന്നത്. അതായത് നിതിൻ ഗഡ്കരിയുടെ വകുപ്പ്, നിർമ്മലാ സീതാരാമൻ്റെ വകുപ്പ്, ഇതിലൊക്കെ കയറിയാണ് ചാടി കയറി ഏണി വെച്ച് ചാടിയാണ് ഇയാൾ പിടിക്കുന്നത്. എന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത് വാങ്ങിച്ചുകൊണ്ടിരിക്കും. ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് അമിത്ഷായുടെ കയ്യിൽ നിന്നും നല്ല വൃത്തിക്ക് കിട്ടി. അമിത്ഷായുടെ ആയിട്ട് ആയിട്ട് പറയാം, അമിത്ഷാ കൂടി ഉള്ളപ്പം പറയുന്നു, ഈ നെഹ്റു എന്നൊരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഈ കാശ്മീരിനെ പറ്റി പാർലമെൻറ്റിൽ ചർച്ച പോലും ചെയ്യില്ലായിരുന്നു എന്ന് ഈ ബ്രിട്ടാസ് പറയുന്നു. അതിനുള്ള മറുപടി അമിത്ഷാ പറയുന്നു, ശരിയാണ്, കാശ്മീർ ഇങ്ങനെ ആക്കി വെച്ചത് തന്നെ നെഹ്റു ആണ്, ആ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നെങ്കിൽ പിന്നെ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ട കാര്യമില്ലായിരുന്നല്ലോ, അപ്പോൾ നിങ്ങൾ പറഞ്ഞ ശരിയാന്ന്. വല്ല കാര്യമുണ്ടോ ചോദിച്ചു മേടിക്കാൻ? എന്ത് പറയാൻ, ഇവിടെ നിന്ന് എന്തൊക്കെയോ പ്രതീക്ഷിച്ചു പറഞ്ഞു വിട്ട ആളാണ് അവിടെ പോയി രാജ്യസഭയിലാണ് ഇരിക്കുന്നത്. അവിടെ പ്രഗത്ഭരും പ്രശസ്തരുമായിട്ടുള്ള ആളുകളൊക്കെ ഇരിപ്പുണ്ട്. ഇവർ സാധാരണഗതിയിൽ ഇങ്ങേരുടെ കൂടെയുള്ള ശിവദാസ് എന്നോ മറ്റോ എന്തോ ആണ് അദ്ദേഹത്തിന് ആ എം പിയുടെ പേര്. എത്ര സി പി എംകാർക്ക് അയാളെ അറിയാം എന്ന് പോലും അറിയില്ല. ആൾ ഒരു ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് അവിടെ ആവശ്യപ്പെട്ടത് ഗവ ഗവർണർമാരെ തിരിച്ചു വിളിക്കാനുള്ള ബില്ലും കൊണ്ട് വന്ന് പുള്ളി ഗവർണർമാരെ തിരിച്ചു വിളിക്കാൻ. എത്ര എം പിയാണ് ഉള്ളത്? മൂന്നോ നാലോ എം പി. അതെല്ലാം കൂടെ കൂട്ടിയാലാണ് അവരും ഒരു ബില്ലും കൊണ്ട് വരികയാണ്. ഇതെന്തോന്ന് കേരള നിയമസഭയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയും ഇത്രയ്ക്കും കോമഡിയായിപ്പോയി ഈ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ. അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. അതാണ് വളരെ നിസ്സാരമായിട്ട് നിർമ്മലാ സീതാരാമൻ അവിടെ പറഞ്ഞത്, ഏ കമ്മ്യൂണിസ്റ്റ് ഇരിക്കവിടെ എന്ന്. എന്താ?